എല്ലാവർക്കും ജോൺ ലൂയിസ് മെമ്മറി സ്കൂളിലേക്ക് സ്വാഗതം. എപ്പോഴെങ്കിലും പഠിത്തം ഒരു ഭാരമായിട്ട്, ഒരു മടുപ്പായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മെമ്മറി ഗ്രാൻഡ് മാസ്റ്റർ ജോൺ ലൂയിസിന്റെ ചില അടിപൊളി ആശയങ്ങൾ നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഈ ബോറടിപ്പിക്കുന്ന പഠനത്തെ ഒരു കിടിലൻ കണ്ടെത്തലാക്കി മാറ്റുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ?
അതെ, ഈ ഒരു ചോദ്യം ശരിക്കും നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുള്ള ഒന്നാണ്. പഠിത്തം എന്താണ് ഇങ്ങനെ ഒരു നിർബന്ധത്തിന് വഴങ്ങി ചെയ്യേണ്ട ഒന്നായി മാറുന്നത്? ഇതിനെങ്ങനെ ഒരു പുതിയ കാര്യം കണ്ടുപിടിക്കുന്നതിന്റെ ആവേശത്തിലേക്ക് മാറ്റാം? ജോൺ ലൂയിസ് ചോദിക്കുന്നതും ഇതുതന്നെയാണ്.
അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മുഴുവനായും മെമ്മറി ഗ്രാൻഡ് മാസ്റ്റർ ജോൺ ലൂയിസിന്റെ ഈ ഒരു ഐഡിയയെക്കുറിച്ചാണ്. അതായത്, ഒരു ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ കുട്ടികളിൽ ആ ഒരു ക്യൂരിയോസിറ്റി, ഒരു ജിജ്ഞാസ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കിടിലൻ ടെക്നിക്കുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതിന്റെയൊക്കെ ബേസ് എന്താണെന്നറിയാവോ? പഠിക്കുന്ന ആളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ പറ്റിയ ഒരു ഹുക്ക് അഥവാ ഒരു ചൂണ്ട കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം എല്ലാ കുട്ടികളുടെയും മനസ്സിലൊരു ചോദ്യമുണ്ട്, ഞാനിതെന്തിനാ പഠിക്കുന്നേന്ന്. ആ ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം കൊടുക്കേണ്ടത്.
അപ്പോ എന്തിനാണ് നമ്മൾ ഈ മോട്ടിവേഷന് വേണ്ടി ഇത്രയും സമയം കളയുന്നത്, അല്ലേ? വെറുതെ കുറച്ചുനേരം ഇതിനായിട്ട് എന്തിനാ മാറ്റിവെക്കുന്നത്? കാരണം അത് പഠിക്കുന്ന രീതിയെ മൊത്തത്തിൽ മാറ്റും. വെറുതെ എന്തെങ്കിലും കാണാപ്പാഠം പഠിക്കുന്നതിൽ നിന്ന് സംഗതി എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി പഠിക്കുന്ന ഒരു ലെവലിലേക്ക് അത് നമ്മളെ എത്തിക്കും.
ഇതിനെ സിമ്പിളായിട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഒരു സ്പോർട്സ് സ്റ്റാർ കളിക്കാനിറങ്ങുന്നതിന് മുൻപ് വാമപ്പ് ചെയ്യില്ലേ, മസിൽസൊക്കെ റെഡിയാക്കാന്? അതുപോലെ തന്നെ നല്ലൊരു മോട്ടിവേഷൻ കൊടുത്ത് തുടങ്ങുന്നത് നമ്മുടെ ബ്രെയിനിനുള്ള ഒരു വാമപ്പാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പഴയ കാര്യങ്ങളുമായിട്ട് അതിനെ കണക്ട് ചെയ്യാനുമൊക്കെ ബ്രെയിനിനെ റെഡിയാക്കുന്ന ഒരു പ്രോസസ്സ്.
അപ്പോ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഒന്നാമതായിട്ട് കുട്ടികളുടെ ശ്രദ്ധയും കോൺസെൻട്രേഷനും കൂടും. പിന്നെ വെറുതെ എന്തോ പഠിക്കുന്നു എന്ന തോന്നൽ മാറി അതിനൊരു പ്രസക്തി ഉണ്ടെന്നവർക്ക് മനസ്സിലാവും. അതുമാത്രല്ല, തലച്ചോറ് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ റെഡിയായി നിൽക്കും. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വിഷയത്തോട് ഒരു ലൈഫ് ലോങ് ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ ഇത് സഹായിക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഏതൊരു വിഷയവും അതെത്ര ബോറിംഗ് ആണെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റാൻ പറ്റുന്ന 5 കിടിലൻ ടെക്നിക്കുകളാണ് ജോൺ ലൂയിസ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് ടീച്ചർമാർക്കോ പേരൻസിനോ മാത്രമല്ല, ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടെക്നിക്കുകളാണ്.
നമ്മുടെ ഒന്നാമത്തെ ഹുക്ക് അല്ലെങ്കിൽ ചൂണ്ട ഒരു ചോദ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇപ്പോ ഉദാഹരണത്തിന്, ആകാശത്തിന് എന്താ നീലനിറം? പക്ഷെ സൂര്യാസ്തമയ സമയത്ത് അത് ചുവപ്പാവുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനൊരു ചോദ്യം ചോദിക്കുക. അല്ലാതെ അറ്റ്മോസ്ഫെറിക് സ്കാറ്ററിങ്ങിനെക്കുറിച്ച് ക്ലാസ് എടുക്കുകയല്ല വേണ്ടത്. അവരുടെ ഡെയിലി ലൈഫിൽ കാണുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ച് അവരെ ചിന്തിപ്പിക്കുക.
അപ്പോ ഇതാണ് ഒന്നാമത്തെ ടെക്നിക്, ഒരു പ്രൊവോക്കേറ്റീവ് ചോദ്യം ചോദിക്കുക. ഇത് കേൾക്കുമ്പോഴേ അവരുടെ തലയിലൊരു ബൾബ് കത്തും. അതെന്താ അങ്ങനെ എന്നൊരു ചിന്ത വരും. പിന്നെ അതിന്റെ ഉത്തരം കണ്ടെത്താൻ അവർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും. ആ ഉത്തരം കിട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വേറെ ലെവലാണ്.
ഇനി രണ്ടാമത്തെ ഹുക്ക്. നമുക്കെല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? അപ്പോ ജനറ്റിക്സിനെക്കുറിച്ചൊരു ഡ്രൈ ക്ലാസ് എടുക്കുന്നതിനു പകരം അതൊരു കഥയായിട്ട് പറഞ്ഞാലോ? ഗ്രിഗർ മെൻഡൽ എന്നൊരു സന്യാസി തന്റെ പൂന്തോട്ടത്തിലെ പയർച്ചെടികളിൽ ഒളിഞ്ഞിരിക്കുന്നൊരു വലിയ രഹസ്യം കണ്ടെത്താൻ ശ്രമിച്ചതിന്റെ ഒരു അടിപൊളി കഥ. കേൾക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലേ?
അപ്പോ അതാണ് നമ്മുടെ രണ്ടാമത്തെ ടെക്നിക്, ഒരു കിടിലൻ കഥ പറയുക. കാരണം കഥകൾക്ക് ഭയങ്കര ശക്തിയുണ്ട്. എത്ര കോംപ്ലിക്കേറ്റഡായ കാര്യമാണെങ്കിലും ഒരു കഥയുടെ രൂപത്തിൽ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഓർത്തിരിക്കാനും എളുപ്പമാണ്. ആ വിഷയത്തോട് നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ വരും. ഇനി മൂന്നാമത്തെ ടെക്നിക്. ഫിസിക്സ് പോലൊരു വിഷയം എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കും? ഫോർമുലകളും നിയമങ്ങളും പറഞ്ഞിട്ടാണോ തുടങ്ങേണ്ടത്? ഒരിക്കലുമല്ല. അവർക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ നിന്ന് തുടങ്ങണം. ഇപ്പോ ക്രിക്കറ്റ്, ഫുട്ബോൾ, ഇതിലൊക്കെ എന്തോരം ഫിസിക്സ് ഉണ്ടെന്നറിയാമോ? അതാണ് നമ്മുടെ മൂന്നാമത്തെ ഹുക്ക്. പഠിപ്പിക്കുന്ന വിഷയത്തെ അവരുടെ ലോകവുമായിട്ട്, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക. ഇത് അവർക്കറിയാവുന്ന കാര്യങ്ങളിൽ നിന്ന് അറിയാത്ത ഒന്നിലേക്ക് ഒരു പാലം പണിയുന്നത് പോലെയാണ്. അപ്പൊ അവർക്ക് മനസ്സിലാവും, ഓ, ഇതെനിക്ക് ആവശ്യമുള്ള കാര്യമാണല്ലോ എന്ന്.
ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകാം. ഈ സ്ക്രീനിൽ കാണുന്നതെന്താ? വെറും ഒരു നമ്പർ, $35. എന്തായിരിക്കും ഇത്? ഒന്ന് ഗസ് ചെയ്യാൻ പറ്റോ? ജസ്റ്റ് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതാണ് നമ്മുടെ നാലാമത്തെ ഹുക്കിലേക്കുള്ള ഒരു ഇൻട്രോ. അതായത് ഒരു സർപ്രൈസ് എലമെന്റ് ഉപയോഗിച്ച് ആളുകളുടെ ശ്രദ്ധ പിടിക്കുക. അപ്പോ എന്താണ് ഈ $35-ന്റെ രഹസ്യം? ഇതിന്റെ ഉത്തരം നൈക്കിയുടെ ആ ഫേമസ് സൂഷ് ലോഗോയാണ്. ലോകത്തിലെ ഏറ്റവും ഫേമസായ ഈ ലോഗോ ഡിസൈൻ ചെയ്യാൻ അവർ കൊടുത്തത് വെറും $35 ആണ്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇതുപോലൊരു സർപ്രൈസിംഗ് ഫാക്ട് കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും അതിന്റെ പിന്നിലുള്ള കഥ അറിയാൻ ഒരാഗ്രഹം തോന്നും. അതാണ് സർപ്രൈസിന്റെ പവർ.
ഇനി നമ്മുടെ അവസാനത്തെ അഞ്ചാമത്തെ ഹുക്ക്. ഇവിടെ നമ്മളൊരു ഫാക്റ്റ് അല്ല, മറിച്ചൊരു മിഷനാണ് കൊടുക്കുന്നത്. ഒരു റിയൽ വേൾഡ് പ്രോബ്ലം. ഉദാഹരണത്തിന്, നമ്മുടെ നാട്ടിലെ പുഴ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വൃത്തിയാക്കാൻ സയൻസ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനൊരു ചോദ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ പഠനമെന്നത് വെറുമൊരു തിയറി അല്ലാതാവുന്നു. അതൊരു പ്രശ്നത്തിനുള്ള പരിഹാരമായി മാറുന്നു.
നോക്കൂ, ഇങ്ങനൊരു യഥാർത്ഥ പ്രശ്നം മുന്നോട്ട് വെക്കുന്നതോടെ ആ പഠനത്തിന് ഒരു പേർപ്പസ് വരികയാണ്, ഒരു ലക്ഷ്യം വരികയാണ്. ആ ക്ലാസ് പിന്നെ വെറുമൊരു ക്ലാസ്സല്ല, ആ പ്രശ്നം സോൾവ് ചെയ്യാനുള്ള ഒരു ടൂൾ കിറ്റായിട്ട് അത് മാറും.
അപ്പോ ഈ 5 കിടിലൻ ഹുക്കുകൾ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഓർക്കുക, ഇത് ടീച്ചർമാർക്ക് മാത്രമുള്ളതല്ല. പഠനം കുറച്ചുകൂടി എളുപ്പത്തിലും രസകരമായും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇതൊക്കെ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്.
അപ്പോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്താഗതിയിലുള്ള ഒരു ചെറിയ മാറ്റമാണ്. നീ ഇത് പഠിച്ചേ പറ്റൂ എന്ന് പറയുന്നതിനു പകരം വാ, നമുക്കിത് ഒരുമിച്ച് കണ്ടുപിടിക്കാം എന്ന് പറയുന്നതിലേക്ക് മാറുക. വെറുതെ കേട്ടിരിക്കുന്ന ഒരാളിൽ നിന്ന് ആക്റ്റീവായിട്ട് കാര്യങ്ങൾ കണ്ടെത്തുന്ന ഒരാളായി നമ്മൾ മാറണം.
അപ്പോ പോകുന്നതിനു മുൻപ് ഒരു ചെറിയ ചോദ്യം നിങ്ങൾക്കായിട്ട്. ചരിത്രം, കണക്ക്, ബയോളജി, ഇതിൽ ഏതെങ്കിലും ഒരു വിഷയം എടുക്കുക. ഈ വിഷയം പഠിപ്പിക്കാൻ നിങ്ങൾ ഏത് ഹുക്ക് ഉപയോഗിക്കും? നിങ്ങളുടെ കിടിലൻ ഐഡിയകൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ജോൺ ലൂയിസിന്റെ ഈ അടിപൊളി ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും നേരം കൂടെയുണ്ടായിരുന്ന എല്ലാവർക്കും വലിയൊരു നന്ദി.